ധനുമാസമാകുന്നതോടെ മധ്യ തിരുവിതാംകൂറിൽ, പ്രത്യേകിച്ച് പമ്പയാറിൻ്റെയും മണിമലയാറിൻ്റെയും തീരപ്രദേശങ്ങളിൽ തപ്പുകൊട്ടിൻ്റെ താളമുണരുകയായി. അന്തിമയങ്ങിയാൽ എരിയുന്ന ചൂട്ടുകറ്റകളുടെ വെളിച്ചത്തിൽ പഞ്ചവർണ്ണങ്ങൾ ചാലിച്ചെഴുതിയ കോലങ്ങൾ ഉയരുകയായി. നാടൻ ശീലുകൾ കോർത്തിണക്കിയ പടയണിപ്പാട്ടുകൾ ഭദ്രകാളിക്കാവുകളെ നാടിൻ്റെ ഉത്സവ കേന്ദ്രമാക്കി മാറ്റും. മധ്യ തിരുവിതാംകൂറിലെ ദേവീക്ഷേത്രങ്ങളിൽ നടത്തിവരുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ് പടയണി. പടയണി പ്രധാനമായും നടത്തുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ കുറച്ച് ക്ഷേത്രങ്ങളിലും പടയണി നടത്താറുണ്ട്. പ്രാചീന കലാരൂപങ്ങളിൽ പടയണിയാണ് മുന്നിൽ നിൽക്കുന്നത് എന്ന് പറയപ്പെടുന്നു. പടയണി കോലങ്ങൾ കവുങ്ങിൻ്റെ പച്ചപ്പാള അടർത്തിയെടുത്ത് അതിൻ്റെ പുറം ചെത്തി അതിനെ കനം കുറച്ച് വെള്ളപ്രതലമാക്കി പുറത്തെടുത്ത് പല ആകൃതിയിലുള്ള രൂപങ്ങൾ അതിൽ വെട്ടിയെടുത്ത് നിറങ്ങൾ ഉപയോഗിച്ചെഴുതുകയാണ് ചെയ്യുന്നത്. കോലങ്ങൾ നിർമ്മിക്കുന്നത് ഒരു പാളയിൽ ചെയ്യുന്നത് മുതൽ ആയിരത്തിയൊന്ന് പാളയിൽ ചെയ്യുന്ന കോലങ്ങൾ വരെയുണ്ട്. ചില കോലങ്ങൾ പാളകൾ യോജിപ്പിച്ച് യോജിപ്പിച്ചാണ് ചെയ്യുന്നത്. പടയണിയിൽ അഞ്ചു വർണ്ണങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. പഞ്ചഭൂതങ്ങളെ സങ്കല്പിക്കുന്നതിനാലാണ് പഞ്ചവർണ്ണങ്ങൾ എന്ന് പറയുന്നത്. കവുങ്ങിൽ നിന്നും ചെത്തിയെടുക്കുന്ന പാളയുടെ പുറമേ പച്ചയായിരിക്കും. അത് പച്ച നിറമായും ചെത്തിയാലുണ്ടാകുന്ന വെള്ളപ്രതലം വെള്ള നിറമായും മഞ്ഞ നിറത്തിനായി മഞ്ഞളും അരച്ചെടുക്കുന്നു. നാട്ടുമാവില വാട്ടിക്കരിച്ച് അത് ചാരമാകാതെ ആ കരി വെള്ളം കുടഞ്ഞെടുത്ത് അത് കല്ലിന്മേൽ വെച്ച് മഷി പോലെ അരച്ചെടുക്കുന്നതാണ് കറുപ്പ് നിറത്തിനായി ഉപയോഗിക്കുന്നത്. അടുത്തത് ചുവന്ന നിറമാണ്. അതിനായി ആറിൻ്റെ തീരങ്ങളിലുള്ള ചെങ്കല്ലെടുത്ത് വെള്ളത്തിലിട്ട് മഷി പോലെ അരച്ചെടുക്കുന്നു. എഴുതാൻ ഉപയോഗിക്കുന്ന ബ്രഷ് എന്ന് പറയുന്നത് കുരുത്തോലയുടെ മടല് ചതച്ചെടുത്തതാണ്. ഭഗവതി അഥവാ ഭദ്രകാളിയാണ് പടയണിയുടെ പ്രധാന കോലം. കാലാരിക്കോലം, പക്ഷിക്കോലം, യക്ഷിക്കോലം, കുതിരക്കോലം എന്നിവയാണ് മറ്റു പ്രധാനപ്പെട്ട കോലങ്ങൾ.
അസുര ചക്രവർത്തിയായ ദാരികനെ ശിവപുത്രിയായ ഭദ്രകാളി നിഗ്രഹിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പടയണിയുടെ ഐതിഹ്യകഥ. അസുര ചക്രവർത്തിയായ ദാരികനെ അടക്കി നിർത്താൻ കഴിയാത്ത ദേവന്മാർ മഹാവിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം ശിവഭഗവാനെ അഭയം പ്രാപിച്ചു. ദാരിക നിഗ്രഹത്തിന് ഭദ്രകാളിയെ നിയോഗിക്കാൻ ശിവൻ തീരുമാനിച്ചു. ബ്രഹ്മാവ് ഉപദേശിച്ചു കൊടുത്ത മൃത്യുഞ്ജയ മന്ത്രമായിരുന്നു അസുര രാജാവിന്റെ അജയ്യതയ്ക്ക് കാരണം. ഇത് ദാരിക പത്നി യുദ്ധസമയങ്ങളിൽ ഉരുക്കഴിച്ചുകൊണ്ടിരിക്കുന്നതിനാലായിരുന്നു ദാരികനെ വധിക്കാൻ ആർക്കുമാകാഞ്ഞത്. ദാരികനുമായി യുദ്ധത്തിലേർപ്പെട്ട ഭദ്രകാളിക്ക് അദ്ദേഹത്തെ കീഴ്പ്പെടുത്താൻ ആദ്യം കഴിഞ്ഞില്ല. മൃത്യുഞ്ജയ മന്ത്രം മറ്റൊരാൾക്ക് ദാരികന്റെ ഭാര്യ ഉപദേശിച്ചു കൊടുത്താൽ അതിന്റെ ശക്തി നശിക്കുമെന്ന് ബ്രഹ്മാവ് അസുര രാജാവിനോട് പറഞ്ഞിരുന്നു. ഇത് മനസ്സിലാക്കിയ ശിവപത്നി ശ്രീപാർവതി ബ്രാഹ്മണ സ്ത്രീയുടെ വേഷത്തിലെത്തി പരിചാരിക ചമഞ്ഞ് മൃത്യുഞ്ജയ മന്ത്രം ദാരികന്റെ പത്നിയിൽ നിന്നും സ്വായത്തമാക്കി. ഇതോടെ ദാരികനെ തോൽപ്പിക്കാൻ ഭദ്രകാളിക്കായി. പാതാളത്തിൽ അഭയം തേടിയ ദാരികന്റെ തലയറുത്ത് രക്താഭിഷിക്തയായ കാളിക്ക് കോപമടക്കാനായില്ല. അതുണ്ടാക്കാമായിരുന്ന ഭവിഷ്യത്തുകൾ മനസ്സിലാക്കിയ ശിവൻ അവർക്ക് വഴിയിൽ കിടന്ന് മാർഗതടസ്സം സൃഷ്ടിച്ചു. അതിനും കാളിയെ തടുക്കാനായില്ല. പിന്നീട് ശ്രീമുരുകനെ കാളിയെ അടക്കി നിർത്താൻ ശിവൻ നിയോഗിച്ചു. മുരുകനും അതിന് കഴിഞ്ഞില്ല. ഒടുവിൽ ഒരിടത്തും പഠിക്കാത്തതും അപ്പോൾ തോന്നിയതുമായ ഒരു വിദ്യ പ്രയോഗിക്കാൻ മുരുകൻ നിശ്ചയിച്ചു. അതനുസരിച്ച് പ്രകൃതിയിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും കയ്യെത്തിയെടുത്ത പച്ചിലച്ചാറ്, ചെഞ്ചാറ്, മഞ്ഞൾ, കരിക്കട്ടകൾ, വിവിധ വർണ്ണങ്ങളിലുള്ള ചുണ്ണാമ്പ് കല്ലുകൾ എന്നിവ ചാലിച്ചെടുത്ത ചായക്കൂട്ടുകളാൽ കമുകിൻ പാളകളിൽ വരച്ചുണ്ടാക്കിയ വൈവിധ്യമാർന്ന കോലങ്ങൾ കൊണ്ട് സ്വന്തം ശരീരം മറച്ചുപിടിച്ച് രൗദ്രരൂപിണിയായ കാളിയുടെ മുൻപിൽ തുള്ളുകയുണ്ടായി. ശ്രീമുരുകന്റെ മെയ്യിലെയും ശിരസിലെയും കോലങ്ങൾ കണ്ട ഭദ്രകാളി അത്ഭുതം കൂറുകയും ശ്രദ്ധ അതിൽ ഏകാഗ്രമാകുകയാൽ ക്രമേണ കലിയടങ്ങുകയും കോപം ആറിത്തണുക്കുകയും ചെയ്തത്രേ. ഇതിനെ അനുസ്മരിച്ചാണ് പടയണി കോലങ്ങൾ കെട്ടുന്നത് എന്നാണ് ഐതിഹ്യം. ഇനി നമുക്ക് കുറച്ച് പ്രധാന കോലങ്ങൾ നോക്കാം. ഭൈരവിക്കോലം, കാലൻ കോലം, യക്ഷിക്കോലം, പക്ഷിക്കോലം, മാടൻ കോലം, മറുതക്കോലം, ഗണപതി അഥവാ പിശാചുകോലം, ശിവക്കോലം, ദേവതാകോലം, ഭദ്രകാളിക്കോലം, കുതിരക്കോലം, കാഞ്ഞിരമാല, കുറത്തി.
ഐതിഹ്യം വിട്ട് ചരിത്രത്തിലേക്ക് പോയാൽ കേരളത്തിലെ പ്രാചീന സംസ്കാരത്തിന്റെ തിരുശേഷിപ്പുകൾ കണ്ടെത്താവുന്ന ഒരു അനുഷ്ഠാന കലയാണ് പടയണി. ഗോത്ര ദ്രാവിഡ സംസ്കാരങ്ങളുടെ സമന്വയം കാണപ്പെടുന്ന പടയണിക്കോലങ്ങൾ പുരാതന കാലത്ത് കാവുകളിൽ നടന്നു വന്നിരുന്നവയാണ്. കാവുകൾ ക്ഷേത്രങ്ങളായതോടുകൂടി പടയണിയും ക്ഷേത്രങ്ങളിലേക്ക് ആനയിക്കപ്പെട്ടു. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ മാത്രമാണ് പടയണി നടക്കുന്നത്. പക്ഷേ കാലമെത്ര കഴിഞ്ഞിട്ടും വേഷത്തിലോ കെട്ടിയാടലുകളിലോ ഒരു വ്യത്യാസവുമില്ലാതെ പഴയ തനിമയോടെ പടയണി കൊണ്ടാടുന്നു. നമ്മളുടെ ഗിവ് അവേയുടെ ടൈം നാളെയും കൂടിയേ ഉള്ളൂ. ഡിസംബർ പതിനഞ്ച് വരെ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. പടയണി എന്ന അനുഷ്ഠാന കലയ്ക്ക് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യമേത്? ഉത്തരമറിയാവുന്നവർ പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്തോളൂ.